Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30 മുതലുള്ള വാക്യങ്ങൾ. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകാം, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം സൃഷ്ടിച്ച കഴുകൻ മറ്റ് പക്ഷികളിൽ നിന്നൊക്കെ ഒട്ടേറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു പക്ഷിയാണ്. വലിപ്പം കൊണ്ട് മാത്രമല്ല, അതിൻ്റെ ജീവിതചര്യയിലും മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തനായി മാറുകയാണ് കഴുകൻ. എങ്ങനെയാണ് ഒരു കഴുകൻ തൻ്റെ യൗവനകാലം പുതുക്കുന്നത്? അതായത് ഒരു കഴുകന്റെ ആയുസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 70 വയസ്സ് വരെയാണ്. അതിൻ്റെ ജീവിതത്തിൽ രണ്ട് കാലഘട്ടമുണ്ട്. ഏകദേശം ഒരു 30 വയസ്സ് കഴിയുമ്പോഴേക്കും ഈ കഴുകൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ആ മൂർച്ചയേറിയ കൊക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തെ മുഴുവൻ തൂവലുകളും അത് പറിച്ചു കളയുന്നു. അതിനുശേഷം തൻ്റെ ഏറ്റവും ശക്തിയാർന്ന കൊക്കുകളും അതായത് നഖങ്ങളും ഒക്കെ പാറമേൽ ഉരച്ച് അത് കുറച്ചുകൂടി മൂർച്ചയുള്ളതാക്കി മാറ്റുകയാണ്. കൊക്കും നഖങ്ങളും തൂവലുകളും ഒന്നുമില്ലാതെ ഈ ഒരു കഴുകനെ കണ്ടാൽ വെറും ഒരു മാംസപിണ്ഡമായി മാത്രമേ നമുക്കതിനെ കാണുവാൻ കഴിയൂ. എന്നാൽ ഏകദേശം ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഈ കഴുകന്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങും. മനോഹരമായ തൂവലുകളൊക്കെ വീണ്ടും അതിൻ്റെ ശരീരത്തിൽ വന്നു തുടങ്ങുകയായി. കൊക്കിനും അതിൻ്റെ നഖങ്ങൾക്കും ഒക്കെ കുറച്ചുകൂടി മൂർച്ചയും കുറച്ചുകൂടി ശക്തിയുമൊക്കെ വരികയാണ്. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ശക്തമായി പറക്കുവാനായിട്ട് കഴുകനൊരു ശക്തി ആർജിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഉപേക്ഷിക്കേണ്ടുന്നതിനെ തീർച്ചയായിട്ടും നാം ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ, ഈ പാപത്തിന്റെ ബന്ധനങ്ങളെ നാം ഒന്ന് അഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയമായിട്ട് ഉയരത്തിലേക്ക് പറക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതെ, കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് പറക്കണമെങ്കിൽ ചില ബന്ധനങ്ങളെ നാം അഴിക്കണം. ഉപേക്ഷിക്കേണ്ടുന്ന ചില പാപത്തിന്റെ ഭാരങ്ങളെ നാം അഴിച്ചേ മതിയാകൂ. ചില ഭാണ്ഡക്കെട്ടുകൾ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആ പാപത്തിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ബന്ധനങ്ങൾ അഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഉയരത്തിലേക്ക് പറക്കുവാൻ സാധ്യമാകൂ. ആ ഒരു ശക്തി നമുക്ക് ആത്മീയമായിട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെയൊക്കെ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് പറന്ന് ഉയരുവാനായിട്ടും കഴിയുകയുള്ളൂ എന്ന് ഈ ഒരു വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളും ഭാരങ്ങളും ഒക്കെ ഒന്ന് വിട്ടൊഴിഞ്ഞുകൊണ്ട് ദൈവസന്നദ്ധിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി അടുത്തു ചെല്ലാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.